മാന്യ പ്രേക്ഷകർക്ക് നമസ്കാരം. Welcomes to Everything Happiness channel. I am Captain Grand Master Shaji Mathew. സുഹൃത്തുക്കളെ, ഇന്നലെ നമ്മൾ ഛത്തീസ്ഗഡിൽ അറസ്റ്റിലായ ഗ്രീൻ ഗാർഡൻ സന്യാസ സഭയിലെ സിസ്റ്റർ വന്ദന, സിസ്റ്റർ പ്രീതി എന്നിവരുടെ അറസ്റ്റിനെ പറ്റി നമ്മൾ സംസാരിച്ചു, നമ്മൾ ചർച്ച ചെയ്തു. സുഹൃത്തുക്കളെ, ആക്ച്വലി ഈ പാവം പിടിച്ച ഈ സിസ്റ്റർമാരുടെ പേരിൽ മതപരിവർത്തനവും മനുഷ്യക്കടത്തും ആരോപിച്ചാണ് ഛത്തീസ്ഗഡ് പോലീസ് കേസെടുത്തത്. ഇതിൽ യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ കന്യാസ്ത്രീകൾ രണ്ട് ഛത്തീസ്ഗഡ് പെൺകുട്ടികൾക്ക് ജോലി കൊടുക്കാൻ വേണ്ടി കൊണ്ടുപോയതാണ്. പക്ഷേ അവർ ഒരുമിച്ചല്ല സഞ്ചരിച്ചത്, അവർ മാറിയായിരുന്നു. ആ ജോലിക്ക് കൊണ്ടുപോകാൻ പോയ പെൺകുട്ടികളും അതിൻ്റെ ഒരു സഹോദരനും വേറെ മാറി ഇരിക്കുകയായിരുന്നു, ഇവർ സെപ്പറേറ്റ് ആയിരുന്നു. പക്ഷേ എങ്കിൽ ഛത്തീസ്ഗഡ് പോലെയുള്ള ഒരു സംസ്ഥാനത്ത് ആ സഹോദരൻ്റെ അറിവില്ലായ്മ എന്താണോ, അദ്ദേഹം പ്ലാറ്റ്ഫോം ടിക്കറ്റ് എടുക്കാൻ മറന്നുപോയി, അല്ലെങ്കിൽ എടുത്തില്ല. അപ്പോൾ സംശയപൂർവം ടി ടി ആർ സഹോദരൻ്റെ പ്ലാറ്റ്ഫോം ടിക്കറ്റ് ചോദിച്ചു. ഇല്ല, അതിനുവേണ്ടി ഫൈൻ അടയ്ക്കാൻ വേണ്ടിയിട്ട് ഫൈൻ അടയ്ക്കാൻ വേണ്ടി മുഴുവൻ പൈസ അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ടായിരുന്നില്ല. അങ്ങനെ അങ്ങനെ പൈസ മേടിച്ച് സിസ്റ്റർമാരുടെ കയ്യിൽ നിന്ന് പൈസ മേടിച്ച് ഫൈൻ അടയ്ക്കാൻ വേണ്ടി സിസ്റ്റർമാരെ വിളിച്ചു വരുത്തിയതാണ്. ഇത് കണ്ട ഉടനെ ടി ടി ആർ എന്ത് ചെയ്തു? ടി ടി ആർ നേരെ ബജരംഗദളിൻ്റെ പ്രവർത്തകരെ വിളിച്ചു. സംശയാലുമായിട്ട് ഇനി മനുഷ്യക്കടത്താണോ മതപരിവർത്തനമാണോ എന്ന് വിചാരിച്ച് ടി ടി ആർ പോലീസിനെ വിളിക്കുക അല്ലെങ്കിൽ റെയിൽവേ പോലീസിനെ വിളിക്കുന്നതിന് പകരം ബജരംഗ് ദൾ പ്രവർത്തകരെ വിളിച്ചു വരുത്തി. സോ ഇവിടെ യഥാർത്ഥത്തിൽ സംഭവിച്ചത് ടി ടി ആർ പോലീസിനെ അല്ലെ റെയിൽവേ പോലീസിനെ വിളിക്കേണ്ടതിന് പകരം ബജരംഗ് ദൾ പ്രവർത്തകരെ വിളിച്ചു വരുത്തി. അവർ തീർച്ചയായിട്ടും പ്രകോപിതമായ ഒരു കൂട്ടമാണ്. അവർ പല പല കാര്യങ്ങളും ക്വസ്റ്റ്യൻ ചെയ്തു, ആൾക്കൂട്ട വിചാരണ നടത്തി. പോലീസ് നിസ്സഹായരായി. അവർ പറഞ്ഞ മാതിരിയൊക്കെ പോലീസുകാർ കേട്ടു. അവർക്ക് അവരുടെ ജോലി നോക്കണ്ടേ പോലീസുകാർ പാവങ്ങൾ. അവരുടെ കുടുംബം കഴിയുന്നത് ഗവൺമെൻറ് പറയുന്നത് അല്ലെങ്കിൽ ഗ്രൂപ്പ് പറയുന്നത് നമുക്കറിയാം. നമ്മുടെ സംസ്ഥാനത്തും മറ്റുള്ള സ്റ്റേറ്റിലും എന്താ നടക്കുന്നത്, ഭരിക്കുന്ന പാർട്ടി പറയുന്നത് ഉദ്യോഗസ്ഥന്മാർ കേൾക്കണം. അതാണ് നിയമം, അലിഖിത നിയമം. അല്ലാണ്ട് അവർക്ക് ഒന്നും ചെയ്യാൻ പറ്റിയില്ല. അതനുസരിച്ച് അവർ കേസെടുത്തു. അതാണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്.
കേസ് കോടതിയിലേക്ക് പോയി. ആദ്യം മജിസ്ട്രേറ്റ് കോടതി ജാമ്യം നിഷേധിച്ചു. അത് വകുപ്പ് പ്രകാരം മനുഷ്യക്കടത്തൊക്കെ പോലീസിന് പറ്റുന്ന മാതിരിയൊക്കെ അവരെഴുതി ചേർത്തു. അല്ലെങ്കിലും പോലീസുകാർ അവർക്ക് തോന്നിയ മാതിരി നമുക്കറിയാം, എഫ് ഐ ആറും ഇതിലും എല്ലാ കാര്യങ്ങളിലും ഒരുപാട് കേസുകളിൽ സത്യം വേറെ, എഴുത്ത് വേറെ, പ്രവർത്തനം വേറെ, ഇങ്ങനെയൊക്കെയാണ്. പിന്നെ അത് തെളിയിക്കേണ്ട ചുമതല പാവം പിടിച്ച അല്ലെങ്കിൽ പ്രതികളുടെ പേരിൽ അല്ലെങ്കിൽ ഇരകളുടെ പേരിൽ വരുന്നു. അവർ ചിലപ്പോൾ നിരപരാധിയായിരിക്കാം, അവരുടെ ഉത്തരവാദിത്തമാണ്. ഇതിപ്പോൾ നമുക്കറിയാം, ഇതേപോലെ തന്നെ ഈ വഖഫ് വഖഫ് ബില്ലിലും ഇത് തന്നെയാണ്. ഒരുത്തൻ്റെ ഭൂമിയോ സ്ഥലമോ പോയി, പിന്നെ അത് നിൻ്റേതാണ് തെളിയിക്കേണ്ട ചുമതല ഇതാണ്, എടുത്ത് പിടിച്ച് എടുത്തതല്ല. ഇങ്ങനെയൊക്കെയുള്ള വ്യവസ്ഥിതി കൊണ്ട്, ഇങ്ങനെയുള്ള നിയമത്തിലെ ലൂപ്പുകൾ കൊണ്ട് അത് അങ്ങനെ സംഭവിച്ചു. മജിസ്ട്രേറ്റ് കോടതി ജാമ്യം നിഷേധിച്ചു. ദുർഗിലെ സെഷൻസ് കോടതി ജാമ്യം നിഷേധിച്ചു. ഇനിയിപ്പോൾ എൻ I കോടതിയിലേക്കോ ഇതിലേക്ക് പോകണം. പക്ഷേ രാഷ്ട്രീയ നേതാക്കളും പിടിപാടുള്ളവരും ഓൾറെഡി ബി ജെ പി ഈ ബി ജെ പിയും കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും എല്ലാവരും തന്നെ വോട്ട് ബാങ്ക് ലക്ഷ്യമാക്കി ഓൾറെഡി സഹായവും കൊണ്ട് എത്തി. ഇനി വോട്ട് ബാങ്കൊന്നും ഇല്ലെങ്കിൽ ആരും സഹായിക്കാനുണ്ടാവില്ല. നമുക്കറിയാം, പാവം പിടിച്ച നമ്മുടെ ആ ജോസഫ് സാറിൻ്റെ കുടുംബം നശിപ്പിച്ച് കൈവെട്ടി മാറ്റി നിസാരമായ ഒരു കുറ്റത്തിന് ഒരു കുറ്റമില്ല ഈ ലോകത്ത് എന്തെല്ലാം ഉണ്ടോ, ആരും പ്രതികരിച്ചില്ല. എല്ലാവരും അവനവൻ്റെ സ്വാർത്ഥ താല്പര്യം കൊണ്ട് വോട്ട് ബാങ്ക് ലക്ഷ്യമാക്കിപ്പെടുത്തി. ഒരു കൂട്ടരും ആ പാവം ത്തിൻ്റെ കുടുംബം അനാഥമാക്കപ്പെട്ടു. ഒരു സഭയും ഒരു പാർട്ടിയും കമ്മ്യൂണിസ്റ്റോ കോൺഗ്രസോ ബി ജെ പി ഒരു പാർട്ടിയും കാര്യമായിട്ടൊന്നും പ്രതികരിച്ചില്ല. അദ്ദേഹത്തിനെ ഉപദ്രവിക്കുകയാണ് ചെയ്തത്. ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടു, പെൻഷൻ കൊടുത്തില്ല, അദ്ദേഹത്തിൻ്റെ കുടുംബം തകർന്നു, ഭാര്യ ആത്മഹത്യ ആത്മഹത്യ ചെയ്തു. ഇങ്ങനെ എവിടെയാണോ അങ്ങനെ എന്തൊക്കെയാണെങ്കിലും അത് അദ്ദേഹം ഒക്കെ തുന്നിച്ചേർത്ത് ഇതായി. ഇതൊക്കെയാണ്. പക്ഷേ എല്ലാ പാർട്ടിക്കാരും കൂടെ എത്തി. അത് ക്രിസ്തീയ സഭകളും മറ്റുള്ള സഭകളുമെല്ലാം ബി ജെ പിയുമായി കേരളത്തിൽ ഒരു പാലം പണിത പാർട്ടിയുമായിട്ട് അടുത്തുകൊണ്ട് ഇരുന്ന ഒരു സമയത്ത് പറ്റിയ ഒരിതാണ്. എങ്കിലും ബി ജെ പി നേതൃത്വം ഉയർത്ത് ഉയർന്ന കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും ഇവൻ പ്രധാനമന്ത്രിയും സംസ്ഥാന ബി ജെ പി അധ്യക്ഷനും ഒക്കെ രാജീവ് ചന്ദ്രശേഖറൊക്കെ പറഞ്ഞതനുസരിച്ച് അവർ പരിശ്രമിക്കുന്നുണ്ട്. ഛത്തീസ്ഗഡ് ഗവൺമെൻറ്റിലെ പരമാവധി പ്രഷർ ചെലുത്തുന്നുണ്ട്. അപ്പോൾ അന്ന് ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രി ഇപ്പോൾ പറഞ്ഞു നിയമ നിയമത്തിൻ്റെ വഴിക്ക് പോവും. ഇപ്പം അവരുടെ കയ്യിൽ നിന്ന് പിടുത്തം വിട്ടു. ഇനിയിപ്പോൾ കോടതിയിലെ ജഡ്ജി തീരുമാനിക്കണം. ഇപ്പോൾ ഒരു കോടതിയല്ല, വേറെ കോടതിയുണ്ട്. ഗവൺമെൻറ് വിചാരിച്ചു കഴിഞ്ഞാൽ ഹെൽപ്പ് ചെയ്യാൻ പറ്റും. തീർച്ചയായിട്ടും ആ സഹോദരികൾക്ക് ജാമ്യം കിട്ടും, കിട്ടേണ്ടതാണ്, കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതാണ് നിയമവ്യവസ്ഥ. ഒരു എന്തെങ്കിലും നമ്മൾ നിരപരാധിയായിരിക്കാം. പറച്ചിൽ ആയിരം നിരപരാധി അപരാധി രക്ഷപ്പെട്ടാലോ ഒരു നിരപരാധി ശിക്ഷിക്കപ്പെടരുതെന്നൊക്കെയാണ്. അത് പറച്ചിലും മാത്രം എഴുത്തിലും മാത്രമേ ഉള്ളൂ. എവിടെയാണോ പാർട്ടി ബലവും പണബലവും ആൾബലവും ഒക്കെ ഉള്ളിടത്തെ നീതിപീഠങ്ങളും ഇവിടെയും വിദേശത്തും എല്ലായിടത്തും തന്നെ ഇതൊക്കെ തന്നെ മനുഷ്യസഹജമായിട്ട് ചെറിയ രീതിയിൽ ചില എല്ലാ കേസിലും ഇല്ല എങ്കിലും മിക്കയിടത്തും നീതിയുടെ തുലാസ് കുറച്ച് ഭാഗം ചെരിയുന്നതായിട്ടാണ് നമ്മൾ കാണുന്നത്. ഒരുപാട് കേസുകൾ നമ്മൾ പഠിക്കുന്നതും കേൾക്കുന്നതും കാണുന്നതുമാണ്. സുഹൃത്തുക്കളെ, എങ്ങനെയാണെങ്കിലും നിരപരാധികളായ അസു അസുഖബാധിതരായ ആ സഹോദരികൾക്ക് എത്രയും പെട്ടെന്ന് നമ്മുടെ ഗവൺമെൻറ്റും സെൻട്രൽ ഗവൺമെൻറ്റും ഛത്തീസ്ഗഡ് ഗവൺമെൻറ്റും ഒക്കെ പരിശ്രമിച്ച് പാർട്ടികളും പരിശ്രമിച്ച് അവർക്ക് ജാമ്യം കിട്ടി അവരുടെ കേസ് കേസ് തന്നെ തള്ളിക്കളയും. ഇത് നമ്മുടെ ഓരോ പൗരർക്കും ഇവിടെയും കൂടെ പ്രശ്നമാണ്. നമ്മുടെ രാജ്യത്ത് നമ്മൾക്ക് സഞ്ചാര സ്വാതന്ത്ര്യവും അതേപോലെ തന്നെ വ്യക്തി സ്വാതന്ത്ര്യവും സംസാര സ്വാതന്ത്ര്യവും ഇതൊക്കെ നമ്മുടെ ഭരണഘടന ഉറപ്പ് നൽകുന്നതാണ്. അത് പാലിക്കാൻ എല്ലാവരും നീതിപീഠവും എല്ലാവരും ബാധ്യസ്ഥരാണ്. അത് മനുഷ്യരുടെ സഹജമായിട്ട് അത് അത് നടപ്പാക്കുമെന്ന് നമുക്ക് വിശ്വസിക്കാം, പ്രാർത്ഥിക്കാം, ഒരുമിച്ച് നിൽക്കാം. Thank you. Out.